ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഡിസംബർ ഒന്ന് മുതൽ പുതിയ നിയമങ്ങൾ വരുന്നു. lpg മുതൽ ക്രെഡിറ്റ് കാർഡിനു വരെ മാറ്റങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ വരുന്നു. ഓരോ ഇന്ത്യൻ പൗരന്റെയും ദൈനംദിന ജീവിതത്തെയും സാമ്പത്തിക കാര്യങ്ങളെയും സ്വാധീനിക്കുന്ന മാറ്റങ്ങളാണ് വരുന്നത്. രാജ്യത്ത് ജനങ്ങളുടെ സാമ്പത്തിക മാനേജ്മെന്റ്, സാമ്പത്തിക സുതാര്യത എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ നിയമങ്ങൾ സജ്ജീകരിക്കുന്നത്. ഏതെല്ലാം മേഖലയിലാണ് ഈ മാറ്റങ്ങൾ വരുന്നതെന്നും എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുകയെന്നും പരിശോധിക്കാം. പ്രധാനമായും അഞ്ച് മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. ഈ മാറ്റങ്ങളെല്ലാം സാധാരണക്കാരെയും സാമ്പത്തിക മുന്നേറ്റമുള്ളവരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ഒന്നാമതായി lpg സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമുണ്ടാവും. സാധാരണക്കാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് lpg വില. പല കാരണങ്ങളാൽ lpg വിലയിൽ ചലനം സംഭവിക്കാറുണ്ട്. എണ്ണ വിപണന കമ്പനികൾ lpg സിലിണ്ടർ വിലയിലെ പ്രതിമാസ പരിഷ്കരണങ്ങൾ നടത്തുന്നതോടെ ആഭ്യന്തര നിരക്കുകളിൽ മാറ്റം വരുത്തിയേക്കാം. ഈ മാറ്റങ്ങൾ അന്താരാഷ്ട്ര വിപണിയിലെ പുതിയ ട്രെൻഡുകൾക്കും നയങ്ങൾക്കും അനുസരിച്ചായിരിക്കും. തീർച്ചയായും ഇത് ഗാർഹിക ബജറ്റുകളെ ബാധിക്കാനിടയുണ്ട്. രണ്ടാമതായി പാപ്പരത്വ നിയമങ്ങൾ കാര്യക്ഷമമാക്കുന്നത്. പുതിയ പാപ്പരത്വ നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് രൂപപ്പെടുത്തുന്നത്. അതായത് ഫയലിംഗ് നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതമാക്കുകയും വ്യക്തികൾക്കും ചെറുകിട ബിസിനസ്സുകാർക്കും ഇതിന്റെ സങ്കീർണത കുറയ്ക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ നിയമങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് കൂടുതൽ കാര്യക്ഷമമായ പരിഹാരം നൽകുവാനും റിക്കവറി പ്രോത്സാഹിപ്പിക്കുവാനുമാണ്. മൂന്നാമതായി ആരോഗ്യ സംരക്ഷണത്തിലെ സുതാര്യത. ആരോഗ്യ മേഖലയിലും ഡിസംബർ ഒന്ന് മുതൽ കാര്യമായ മാറ്റങ്ങൾ വരുന്നു. അതായത് ആശുപത്രികളും ഇൻഷുറർമാർക്കും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ചിലവ് കണക്കാക്കും. ഇത് രോഗികൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണ ചിലവുകൾ കൂടുതൽ ഫലപ്രദമായി താരതമ്യം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കും. മെഡിക്കൽ മേഖലയിൽ കണ്ടുവരുന്ന സാമ്പത്തിക അനിശ്ചിതത്വം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ ഇതിലൂടെ സാധിക്കും. നാലാമതായി ക്രെഡിറ്റ് പോളിസി അപ്ഡേറ്റുകൾ. ക്രെഡിറ്റ് കാർഡ് ഫീസുകളിലും റിവാർഡ് ഘടനയിലും ബാങ്കുകൾ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. നിലവിൽ ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. സ്വാഭാവികമായും ഇത് രാജ്യത്തെ വിവിധ ക്രെഡിറ്റ് ഉപഭോക്താക്കളെ വ്യാപകമായി ബാധിക്കും. അതായത് ഗെയിമുകളുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ എസ് ബി ഐ എല്ലാ ക്രെഡിറ്റ് കാർഡുകളുടെയും റിവാർഡ് പോയിന്റുകൾ നിർത്തലാക്കും. എന്നാൽ ആക്സിസ് ബാങ്ക് പോലുള്ള മറ്റു ബാങ്കുകൾ റിവാർഡ് റിഡീംഷനുകൾക്ക് ഫീസ് ചുമത്തും. അഞ്ചാമതായി telecom നിയന്ത്രണങ്ങൾ. ഈ ഡിസംബർ ഒന്ന് മുതൽ telecom രംഗത്തും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. അതായത് സ്പാം, ഫിഷിംഗ് തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ Telecom Regulatory Authority of India TRAI വാണിജ്യ സന്ദേശങ്ങൾ നടപ്പിലാക്കും.
ഒ ടി പി മെസ്സേജുകളും മറ്റ് സെൻസിറ്റീവ് വിവരങ്ങളുള്ള മെസ്സേജുകളും ഉൾപ്പെടുന്ന ഇടപാടുകൾ സുരക്ഷിതമാക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. ഈ അഞ്ച് മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. വിവിധ മേഖലകളിലെ മാറ്റങ്ങളാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. രാജ്യത്തെ ഓരോ വ്യക്തിയെയും കുടുംബത്തെയും ഒരുമിച്ച് ബാധിക്കുന്ന മാറ്റങ്ങളാണ് ഇവയെല്ലാം. ആരോഗ്യം, സാമ്പത്തികം, telecom തുടങ്ങിയ എല്ലാ മേഖലകളിലുമാണ് പുതിയ നിയമങ്ങൾ വരുന്നത്.